Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടല്ല വന്നിട്ടുള്ളത്, പകരം ഒരു ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് പഴം പഴുത്തിരിക്കുമ്പോൾ നമുക്കത് എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാവും. കുറേയൊക്കെ നമ്മൾ കഴിക്കും, പിന്നെ കുറച്ചൊക്കെ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കും. പക്ഷെ എന്നാലും ബാക്കിയിരിക്കുമ്പോൾ അത് വെറുതെ കേടായി പോവാതിരിക്കാനാണ് ഞാൻ ഈ ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാൻ ഇതുപോലത്തെ പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 10 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയതാണ്, ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള പഴം മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. പഴമൊക്കെ ഒരുമിച്ച് പഴുക്കുന്ന ടൈമിൽ ഒന്നിച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും എല്ലാവരും കഴിക്കണമെന്നില്ല. ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിക്കും. അപ്പോൾ ഈ പഴം കേടാവാതെ സൂക്ഷിക്കാനായിട്ടൊരു ടിപ്പാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. ഞാനൊരു മിക്സിയുടെ ജാറിൽ പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ശർക്കരയും ഇതും കൂടെ കൂടിയിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പഴം നല്ല മധുരമുള്ള പഴമാണ്. അപ്പോൾ അത് കാരണം ഞാൻ എടുത്ത ഫുൾ ഒരു കപ്പ് ഫുൾ ഇതിലോട്ട് ഒഴിച്ചിട്ടില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ശർക്കര ഒഴിച്ചു കൊടുത്താൽ മതി. എത്ര മധുരം വേണോ അത്ര ശർക്കര ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു മിക്സ് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയെടുക്കാനായിട്ട് കടായി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമ്മൾ അടിച്ച് വെച്ച മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായി വഴറ്റിയെടുക്കണം നെയ്യിൽ. ഇത് നെയ്യിൽ വഴറ്റിയ കാരണം അങ്ങനെ കഴിക്കാനായിട്ടും ടേസ്റ്റാണ്. ഇതിലോട്ട് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനത്തെയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ മാക്സിമം നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അടിയിലൊന്നും പിടിക്കാതെ കിട്ടും.
ഇത് വഴന്നു വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ ഇത് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിൽ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
ഈ ഒരു മിക്സ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മിക്സ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി ചൂട് പോയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആ മിക്സ് എടുത്തിട്ട് നമുക്ക് പഴയുണ്ട ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ അതുപോലെ തന്നെ പഴം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ എന്തെങ്കിലും പലഹാരം ഈ മിക്സ് എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ കണ്ടെയ്നറിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല, ചൂടും പാടില്ല. അത് ചൂട് പോയതിന് ശേഷം വെള്ളമൊക്കെ ഉണക്കിയെടുത്തിട്ട് അതിൽ ഈ മിക്സ് ഇട്ട് വെക്കണം. ഒരു 10-15 ദിവസം വരെ കേടാവാതെ ഇരിക്കും. ഇനി പഴമൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.